ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ തൊണ്ണൂറ്റിയഞ്ചാം ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ച് പരിശുദ്ധനാകുന്ന തിരുമേനിയെ സംബന്ധിച്ച് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്നതാകുന്ന വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ടതാകുന്ന ശങ്കരൻ ആചാരി അദ്ദേഹത്തിൻ്റെ മരണദിവസം അദ്ദേഹത്തെ വിവരിച്ചുകൊണ്ട് നടത്തിയതാകുന്ന പാന പാരായണത്തിൻ്റെ പുനരാവിഷ്കരണമാണ് ഇവിടെ നടത്തുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് ബേസിൽ ഓർക്കസ്ട്ര വാകത്താനമാണ്. അതിൻ്റെ ചുമതലക്കാരനായ ജിജി മോൻ പുതുവേലി, അതുപോലെ തന്നെ സൗത്ത് പാമ്പാടി സെൻറ്റ് തോമസ് ഇടവകാംഗമായ മൂടൻകല്ലുങ്കൽ വീട്ടിൽ ശ്രീ അബിയ അന്ന സാബു, കീബോർഡ് സൗത്ത് പാമ്പാടി മാട്ടേൽ താരാക്കുന്നിൽ വീട്ടിൽ അജേഷ് മാത്യു എന്നിവരാണ് ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുള്ളത്. അവരോടുള്ളതാകുന്ന നന്ദി സ്നേഹവും അറിയിക്കുകയും പാനാപാരായണത്തിനായിട്ട് അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
ത്രിയേക ദൈവത്തിന് സ്തുതി. മലങ്കരയുടെ പ്രഖ്യാപിത തീർത്ഥാടന കേന്ദ്രമായ വാകത്താനം വള്ളിക്കാട്ട് ദേറായുടെ സമാദരണീയനായ മാനേജർ വന്ദ്യനായ അലക്സാണ്ടർ പി ദാനിയേൽ അച്ഛൻ, എന്നെ ശ്രവിക്കുന്ന ഏറെ ബഹുമാന്യരെ, വള്ളിക്കാട്ട് ദേറ പരിലസിക്കുന്ന ഈ ഭൂമി വിശുദ്ധമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ജനുവരി പതിനൊന്നിന് വാകത്താനം കാരിച്ചിറ തറവാട്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ വെച്ച് മെത്രാൻ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട് കോട്ടയം അങ്കമാലി മെത്രാസനങ്ങളുടെ ചുമതലക്കാരനായും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ മലങ്കരയുടെ രണ്ടാം കാതോലിക്കയായി ശോഭിക്കുകയും ചെയ്ത പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ ബാവായുടെ കബറിടത്താലും ആ പിതാവിൻ്റെ പിന്തുടർച്ചക്കാരനായി അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥയിൽ അഭയം തേടിയ ഭാഗ്യസ്മരണീയനായ ഔഗേന്മാർ ദീവന്യാസിയോസ് തിരുമേനിയുടെയും കബറിടങ്ങളാൽ അനുഗ്രഹീതമാണ് ഈ പുണ്യഭൂമി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഡിസംബർ പതിനേഴാം തീയതി അൻപത്തിയെട്ടാമത്തെ വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട പരിശുദ്ധ പിതാവ് സഭയ്ക്കും സമൂഹത്തിനും പ്രത്യേകിച്ച് ജന്മനാടിനും ഏറെ പ്രിയപ്പെട്ട പിതാവായിരുന്നു. പരിശുദ്ധ ബാവാതിരുമേനിയുടെ വേർപാട് സഭയെയും സമൂഹത്തെയും നാടിനെയും അക്ഷരാർത്ഥത്തിൽ ദുഃഖക്കടലിലാഴ്ത്തി. യോഗീശ്വരന് ചേർന്ന ജീവിതവും പ്രാർത്ഥനയും നിഷ്ഠയും പുലർത്തിയിരുന്ന പിതാവ് ജീവിച്ചിരുന്നപ്പോൾ തന്നെ വിശുദ്ധനായി വാഴ്ത്തപ്പെട്ടിരുന്നു. ബാബാ തിരുമേനിയുടെ വേർപാടിൽ ദുഃഖിതരായിരുന്ന ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ഏഴ് വ്യക്തികൾ അദ്ദേഹത്തിൻ്റെ വേർപാടിനോടനുബന്ധിച്ച് വിലാപകാവ്യങ്ങൾ രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പിതാവിൻ്റെ നാൽപ്പതാം അടിയന്തര ദിവസം ഇന്നേക്ക് തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടുകാരനായ റാപ്പുഴ ശങ്കരൻ ആചാരി രചിച്ച സ്വർഗാരോഹണം പാനയാണ് അവയിൽ അച്ചടി മുഷ മഷി പുരളുവാൻ ഭാഗ്യമുണ്ടായത്. പള്ളിക്കാട്ട് പള്ളിയിലെ മേട പണിയുവാൻ നിയുക്തനായ റാപ്പുഴ ശങ്കരനാചാരി ബാബാതിരുമേനിയെ അടുത്തറിഞ്ഞ വ്യക്തിയായിരുന്നു. വാസ്തുവിദ്യയിലും നിപുണതയുണ്ടായിരുന്ന ബാബാ തിരുമേനിയുടെ ഒപ്പം ദീർഘകാലം ചെലവഴിച്ച ആചാരി കാവ്യഹൃദയത്തിനും ഉടമയായിരുന്നു. തിരുമേനിയുടെ ജീവിതത്തെ അടുത്തറിഞ്ഞ ഏറെ ബഹുമാനത്തോടെ നോക്കിക്കണ്ട അദ്ദേഹം രചിച്ച സ്വർഗാരോഹണം പാന ഇന്നും പ്രസക്തമായി തുടരുകയാണ്. ആ പിതാവിൻ്റെ ജീവിതവും വ്യക്തിത്വ സവിശേഷതകളും വരച്ചു കാട്ടുന്ന ശങ്കരനാചാരി പിതാവിനെ കലശലായ ഉദരരോഗ ചികിത്സയ്ക്കായി നെയ്യൂർ ആശുപത്രിയിലേക്ക് പോകുന്നതും അവിടെ ലഭിച്ച ചികിത്സാവിധികളും നെയ്യൂർ ആശുപത്രിയിൽ വെച്ച് പരിശുദ്ധ പിതാവ് കാലം ചെയ്യുന്ന നിമിഷങ്ങളും അദ്ദേഹത്തെ പിന്നീട് സ്ഥാനവർത്ത വസ്ത്രങ്ങൾ അണി അണിയിക്കുന്നതും വിലാപയാത്രയായി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പള്ളിക്കാട്ട് തിറായിലേക്ക് കൊണ്ടുവരുന്നതും വിശ്വാസികളുടെ സന്താപവും കബറടക്കവും എല്ലാത്തിനും സാക്ഷിയായ ശങ്കരൻ ആചാരി ഹൃദയസ്പർശിയായി വാങ്മയ ചിത്രമായി ആ ഓരോ സന്ദർഭങ്ങളും പാനയിൽ ചേർത്തിരിക്കുന്നു. മലയാള കാവ്യശാഖയിൽ പാനാപാട്ടുകൾ കീർത്തനശാഖയിൽ ഉൾപ്പെട്ടവയാണ്. ഭക്തിയും ഗാനാത്മകതയും ചേർന്ന കാവ്യങ്ങൾ ജ്ഞാനപ്പാന ഈ വിഭാഗത്തിൽപ്പെടുന്ന ഉത്തമമായ ഒരു കൃതിയാണ്. സ്വർഗാരോഹണം പാനയുടെ ഒരു ഭാഗത്ത് ഗദ്ഗതം കൊണ്ടെനിക്കോതുവാൻ പാടില്ല, കണ്ണുനീർ വീഴുന്നു പേപ്പർ അതിൽ എന്ന് കവിയുടെ വാക്കുകൾ, അത് സ്വർഗാരോഹണം പാന ആ ഭക്തന്റെ കാവ്യാർച്ചനയായി കാണുവാൻ നമ്മെ സഹായിക്കും. ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിന്ന പരിശുദ്ധ പിതാവിൻ്റെ വേർപാടിലെ ദുഃഖത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്ന ഓരോ വരികളിലും കണ്ണീര് പൊടിഞ്ഞു നിൽക്കുന്നു. ഈ പുനരാവിഷ്കാരത്തിന് വേണ്ടി പരിശ്രമിച്ച ബേസിൽ ഓർക്കസ്ട്രായുടെ ചുമതലക്കാരൻ പുതുവേലിൽ ജിജി വർഗീസിനോടും സഹോദരപുത്രി അബിയ അന്ന സാബുവിനോടും കീബോർഡ് ഒരുക്കിയ അജേഷ് മാത്യുവിനോടും പ്രത്യേകമായ സ്നേഹം അറിയിക്കുന്നു. ശങ്കരൻ ആചാര്യയെ നമുക്ക് നന്ദിപൂർവ്വം ഓർക്കാം. തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട സ്വർഗാരോഹണം പാനയും അതിൻ്റെ വരികളിലൂടെ നമുക്ക് കടന്നു പോകാം. ആ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയപ്പെടാം. ഏവർക്കും നന്ദി.
യേശു മഹേശനെ കൂപ്പുന്നിതാദരാൽ കന്നിമറിയമ്മേ പാഹി പാഹി. അന്യമതസ്ഥനൻ ഞാണു ഞാനെങ്കിലും ഭംഗിയായി കൂപ്പുന്നു ഭക്തിപൂർവം.
പൊന്നു തിരുമേനി സ്വർഗത്തെ പ്രാപിച്ച സങ്കടവാർത്ത ഞാൻ അല്പം ചൊല്ലാം. ബാലരായുള്ളോരൻ ലീലയാണീ ഗാഥ ഓതുവാൻ ത്രാണിയിൽ ഇന്നെനിക്ക്.
ഇങ്ങനെ ഓരോ ക്ഷമയാചിച്ചിന്നു ഞാൻ തിങ്ങി നാമോദമോ ഡോതുന്നേവം. ഭൂലോകമെങ്ങും പൂക്കൾ പെരുകിടുന്ന നാമബസേലിയോ വാവായെന്ന്.
രാത്രിയിൽ ചന്ദ്രൻ വിളങ്ങുന്ന പോലെങ്ങ് രാത്രിയിൽ പൊൻവിള കായിരുന്നു. ഭൂലോകവാസികൾ ഈശ്വരനെന്ന പോൽ കർത്താവു കൽപ്പിച്ചീ ദേഹത്തെ.
ഈശ്വര ഭക്തിയും ആശ്വാസചിത്തവും ആനന്ദമേകും ഭരണശക്തി. ഇച്ചൊന്ന സദ്ഗുണമെല്ലാം തികഞ്ഞുള്ള പുണ്യമഹാത്മാവാ നിദ്ദേഹം കേ.
സ്കൂളുകൾ റോഡുകൾ എത്ര പണിയിച്ചു, പള്ളികൾ എത്ര പരിഷ്കരിച്ചു. ഇങ്ങനെ വാർദ്ധക്യ മായ തിരുവയ അമ്പത്തിയൊമ്പതിനപ്പുറമായി.
എന്തെല്ലാം പുണ്യപ്രവർത്തികൾ ചെയ്യിച്ചെന്നെണ്ണുവാനാർക്കും കഴിവില്ലിപ്പോ. അങ്ങിനെ വാഴുന്ന കാലം പിടിപെട്ട സങ്കടമോതുവാൻ ആവതില്ല.
ജന്മയാലുള്ളൊരു കർമ്മമാണെന്ന പോൽ എന്തെല്ലാം ഔഷധം സേവിച്ചിട്ടും ഏതൊരു ആശ്വാസ ഇല്ലാതൊരു നോവ് വന്നു ഭവിച്ചതിൻ അയ്യോ താപം.
ആപത്തു നാളിലാ നാശാരിയേറുന്ന തെന്നുള്ള ചൊല്ലുപോ ലദ്ദേഹവും സിംഹാസനത്തിന്ന ഉള്ളൊരു മേടയ്ക്കങ് ആരംഭിച്ചി കഷ്ട കാലത്തിങ്കൽ.
മിക്ക പണികളും തീർന്നപ്പോഴുണ്ടായി ദുഃഖമാർന്നുള്ള സുഖക്കേടുകൾ. മേശ കഴിഞ്ഞാലാ ശേഷവും ഛർദിക്കും ഔഷധം ചെന്നാലും അപ്രകാരം.
കാലത്തോരാറുമാ നീ മുതൽ മുൻപോട്ട് വൈകിട്ടഞ്ചാറുമാ നീ വരെയും സ്വൽപ്പമോരാശ്വാസമായി വസിച്ചിടും പിന്നുള്ള സങ്കടം ചൊൽവതല്ലേ.
രാത്രി സമയത്ത് ചൂടുവെച്ചിടുക എന്നങ്ങരുളി നീ വിളിക്കും. അയ്യയ്യോ ദൈവമേ, ചൂടെത്ര വെച്ചാലും ഒന്നും ഫലമില്ലാതായിടുന്നു.
ഇങ്ങനെ നാലഞ്ചു നാളുകളായപ്പോൾ ആരാഞ്ഞു വന്നിടും നാളുകളും പൊന്നുതിരുമേനി തൻ്റെ പരാക്രമം കണ്ടിട്ടങ്ങാളുകൾ ചൊല്ലിടുന്നു.
പോകേണം നമ്മൾക്കാ നന്ദപുരത്തിന്, പോകാതിരുന്നാൽ വിഷമിച്ചിടും. അപ്പോരരുളുന്നു പൊന്നു തിരുമേനി, എങ്ങനെ ഞാനിപ്പോൾ പോയിടുന്നു.
ബാവായെഴുന്നള്ളി എന്നുള്ള വാർത്തകൾ പട്ടണമെല്ലാം പരന്നുടനെ കേട്ടവർ കേട്ടവർ രോടിയാണഞ്ഞങ്ങു കൈമുത്തി ആശ്വാസം വാങ്ങിയിടുന്നു.
എക്സ്റേ വെച്ചു പരിശോധിച്ചിടുവാൻ നീയൊരു ഡോക്ടർക്ക് ഡോക്ടറായാൽ കൊള്ളാം എന്നുള്ള അഭിപ്രായം പാസായിട്ടപ്പോഴേ നെയ്യൂർക്ക് കാരങ്ങ യച്ചു വേഗം.
കാറങ്ങു ചെന്നൊരു മാത്രയിൽ സായിപ്പ് ഏറിത്തിരിച്ചിങ്ങു വന്നവിടെ. എക്സ്റേ വെച്ചങ്ങു പരിശോധിച്ചിടുമ്പോ വ്യാധിയുണ്ടുള്ളിലെന്നങ്ങു ചൊല്ലി.
നോവിനു കാരണം വ്യാധിയാണായതു കൂടുതലായി ഭാവിച്ചുപോയി. ഓപ്പറേഷനല്ലാതെ വേറൊരു മാർഗവും കാണുന്നില്ലീ രോഗ ശാന്തതയ്ക്ക്.
ഇന്ത്യയിൽ ഇത്ര വീരുതുള്ള ഡോക്ടറുണ്ടായിട്ടില്ലതു പോലൊരുത്ത. കഷ്ടിച്ചോരൊന്നര മാസം കൂടല്ലാതെ നെയ്യൂരിൽ വാസമില്ലെന്നു കേൾപ്പൂ.
കൂടി വസിക്കുവാൻ മെത്രാച്ചന്മാർ രണ്ടും ആടുതലാനങ്ങോ നിന്നിരുന്നു. ചെന്ന ദിവസത്തിൽ സേവിപ്പാനായിട്ടു ഔഷധം നൽകിയ ഡാക്ടറും
ഔഷധം സേവിച്ചിട്ടെന്നു സുഖക്കേടു വന്നില്ല പിറ്റേന്നാളുച്ചവരെ. അപ്പോൾ അരുളുന്നു പൊന്നുതിരുമേനി, നോവിനെനിക്കൽപ്പം കുറവുണ്ടല്ലോ.
പോകേണം നമ്മൾക്കു വാകത്താനം വരെ കാര്യങ്ങളൊക്കെ കുഴപ്പമാകും. അപ്പോൾ പറയുന്നു സായിപ്പവർകളും നോവു ക്ഷമിച്ചതു കൂട്ടാക്കേണ്ട.
പെട്ടെന്നു വന്നിടും നോവു തേരുതരേ, അപ്പോൾ അങ്ങോപ്പറേഷൻ ചെയ്തിടേണം. ഇങ്ങനെ ചൊല്ലിയ നുവാദം വാങ്ങിച്ചു മാങ്ങാതെ പോസ്ട്രേഷൻ റൂമിലേറി.
വീരപുരുഷനാ ഉള്ളൊരു സായിപ്പ് കേറിയുദരത്തിൻ ഉള്ളിലുള്ള വ്യാധിയെടുത്തു കഴിഞ്ഞപ്പോൾ വേറൊരു വ്യാധി കൂടുണ്ടെന്ന് ചൊല്ലിടുന്നു.
പെട്ടെന്നു ബോധം കേടുത്തിട്ടതിനെയും ഛേദിച്ച മാത്രയിൽ കുത്തിക്കെട്ടി. ബോധം വാരുത്തിയേ എഴുന്നേൽപ്പിച്ചപ്പോഴേ യാതൊന്നുമില്ലെന്നൈ കെന്നരുളി.
ഈശ്വര ഇച്ഛ കൊണ്ട് എല്ലാം സുഖപ്പെട്ടു എന്നിങ്ങു ചൊല്ലി മാറുവിടുമ്പോൾ കർത്താവിൻ കൽപ്പിത്തം നീക്കുവാനായിട്ട് ആർക്കാനു ആകുമോ തമ്പുരാനേ.
എങ്ങിനെ ഞാനിതു ചൊല്ലുന്നു ദൈവമേ, സംഗതി എന്നോർത്താ സഹിച്ചുകൂടാ. സ്വർഗസ്ഥനായൊരു നാളതിരാവിലെ എത്ര കുരുഹലമായിരുന്നു.
കാപ്പിയും മേശയും കൽപ്പിച്ചു വാങ്ങിച്ച് തൃപ്തിയായിട്ടു ഭുജിച്ചു. പിന്നെ കൂടെ വസിക്കുന്ന മെത്രാച്ചന്മാരോട് പൊന്നു തിരുമേനി കൽപ്പിക്കുന്നു.
നല്ല സുഖമുണ്ണി കുണ്ടിപ്പോൾ ഇന്നുമേ പള്ളിയിൽ പൊയ്ക്കൊള്ളുക നിങ്ങളെല്ലാം എന്നാരുൾ ചെയ്തതു കേട്ടിട്ടവർകളും പള്ളിയിൽ പൂകിതു കർമ്മത്തിനാ.
അന്ത്യകർമ്മത്തിനായി അച്ച പോലുദേശം എട്ടു മണിയായ നേരത്തിങ്കൽ ചങ്കിനകത്തൊരു വേദന തൂങ്ങുന്നു എന്നരുളു ചെയ്തം മന്ദമായി.
എന്നതു കേട്ടപ്പോ തോമസു ശെമ്മാശൻ സായിപ്പവർകളോ ഡോതി കാര്യം പെട്ടെന്നു വന്നിങ്ങു സായിപ്പവർകളും തൃക്കരം തന്നിൽ പീഡിച്ചു നോക്കി.
നാടിയടിക്കുന്നിൽ ലാലാലു ശമ്മാശ സ്വൽപ്പം അപകട മാണുകാര്യം എന്നങ്ങ് ചൊല്ലിയ മാത്രയിലുണ്ടായ സംഗതി എത്ര ഭയങ്കരമാ.
ഗദ്ഗതം കൊണ്ട് നീ ക്യോതുവാൻ പാടില്ലേ, കണ്ണുനീർ വീഴുന്നു പേപ്പറതിൽ. അയ്യയ്യോ ദൈവമേ, ലോകം വേടിയുവാൻ ഇത്ര എളുപ്പത്തിൽ സാധിക്കുമോ?
തോളൊന്നനക്കിയ ദല്ലാതെ അദ്ദേഹം വേറൊരു ഗോഷ്ഠിയും കാട്ടിയില്ല. പെട്ടെന്നങ്ങാത്മാവ് സ്വർഗത്തെ പ്രാപിച്ചു. അയ്യോ കതിക്കുവാ നല്ലയോ ഞാൻ.
പൊന്നുതിരുമേനി കൽപ്പിച്ചിട്ടുള്ള പോൽ വള്ളിക്കാട്ടാണു കാബറടക്കം എന്നുള്ള കൽപ്പന പള്ളിക്കാർക്കെല്ലാവർക്കും പെട്ടെന്നയച്ചിതു കമ്പി വഴി.
വാഗത്താനത്തിനങ്ങാളെ ചെൻപോടു പിൻപേ വരുന്നുണ്ട് ഞാനുമിപ്പോൾ. ഇങ്ങനെ കൽപ്പിച്ചേ താലപ്പുഴയ്ക്കാളു വിട്ടല്ലോ കുന്തിരി കെട്ടിനായി.
പട്ടണവാസികൾ ലക്കഥ കേട്ടപ്പോൾ ഉണ്ടായ സങ്കടം എന്തു ചൊല്ലാം. സ്കൂളുകളെല്ലാം ഡച്ചു കടകളും പൊട്ടിപ്രസന്നത്തിലായപ്പോൾ
ചെങ്ങന്നൂർ വന്നപ്പോൾ കാറു നിറുത്തേണം എന്നങ്ങു ചൊല്ലി നീ വിളിച്ചു. സങ്കടം കണ്ടവർ കാറു നിറുത്തിട്ടു സംഗതിയെല്ലാം രൂപിച്ചു.
താമസിച്ചിടുവാ നാവതിൽ ഇനിയും നേരമധികമാ ഇടുന്നല്ലോ. അയ്യയ്യോ ദൈവമേ, കാണട്ടെ ഞങ്ങളും ഇനിയും കാണുവാ നൊത്തിടുമോ?
കാറിന്റെ ഹൂണര നാഴിക കേട്ടപ്പോൾ ആളുകൾ ഒത്തുകൂടി. പള്ളി തൻ തെക്കുവശത്തുള്ള റോഡിലും ഗേറ്റിലുമായങ്ങ് തിങ്ങി വിങ്ങി.
അന്നേരം പൊന്നുതി രുമേനിയേറിയ കാറങ്ങു മന്ദമായി വന്നടുത്തു. അയ്യയ്യോ ദൈവമേ, അപ്പോളുണ്ടായൊരു കോലാഹലങ്ങളെ ചൊല്ലിടുവാ.
ഈശ്വര ഈ വിധം മൂന്നു മണിക്കൂറു കൈമുത്തിനായി കഴിച്ചുകൂട്ടി. പിന്നെ ബദനിയിൽ വാടുന്ന മെത്രാച്ചൻ കൽപ്പിച്ചാരൊരപ്പം പ്രസംഗമായി.
എല്ലാം കഴിച്ചങ്ങ് ടുത്തു മഹാത്മാവേ, എല്ലാവർക്കും കാണൂ വാനം പോലെ. കോടി കൂടാപൂരി ശൂനടപ്പന്തലുമാ പള്ളിക്കു മൂന്നുവാ ലത്തു വെച്ചു.
കബറിങ്കൽ വേണ്ടുന്ന ശുശ്രൂഷ ചെയ്തിട്ട് മെല്ലെ ഇറക്കിയ കല്ലറയിൽ അന്നേരമുണ്ടായ സങ്കടമെല്ലാവർക്കും ചൊല്ലാതറിയാമ ദിനാലിപ്പോൾ.
ചൊല്ലുന്നതില്ലറിഞ്ഞിടണമെല്ലാവരും ചൊല്ലുകിൽ സങ്കടം പാരമുണ്ട്. കല്ലറ തന്നിലേ ഇറക്കിയ ശേഷമാ എല്ലാം വീതി പോലെ ചെയ്തു പിന്നെ.
കുന്തിരിക്കത്താലേ മൂടി കബറിടം സ്വന്തമായി കൊത്തിച്ച കല്ലുകളെ മെല്ലെയെടുത്തങ്ങ് വെച്ചു സിമിന്റിട്ട് ഭംഗിയായി തേച്ചു മിനുക്കി പിന്നെ.
പുണ്യാത്മാവേ, പാപികളായുള്ള ഞങ്ങളെ നിത്യമാ അനുഗ്രഹിക്ക എന്നുള്ള പ്രാർത്ഥന യാലിച്ചേറുബുക്ക് സജ്ജന സമക്ഷം സമർപ്പിക്കുന്നേ.